അപ്പം മച്ചന്മാരെ, ഈ ഒരു ആനയ്ക്ക് നാലര ലക്ഷം രൂപയോ? നാലര ലക്ഷം രൂപയ്ക്ക് ആന കിട്ടും. അപ്പം മച്ചന്മാരെ, ഈ ഒരു കാട്ടുപോത്തിന് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. ചൂണ്ടയിടാൻ നിൽക്കുന്ന ഒരു മച്ചാനാണ്. അപ്പം മച്ചാൻ വില വരുന്നത് പറഞ്ഞാൽ ആറായിരം രൂപ. അപ്പം മച്ചാനെ, നമ്മുടെ ഈ സ്റ്റോണിന്റെ ഒരു ഊഞ്ഞാലിന് റേറ്റ് വരുന്നത് പറഞ്ഞാൽ ഒരു എഴുപത്തയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഹായ് മച്ചാമാരെ, അപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വാളിപ്ലാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നേരെ മന്ദിരമ്പടിക്ക് നേരെ ഉതിമൂട് പോകുന്ന റൂട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എൻ്റെ പുറകിൽ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കുന്നത് ഇത് കണ്ടോ? അപ്പൊ ഞാൻ നിൽക്കുന്നത് സ്റ്റോൺ ആർട്ട് ഗാർഡൻ. അപ്പൊ നമ്മുടെ ഒരു വീട് വെച്ച് കഴിയുമ്പോൾ വീട് മനോഹരമാക്കാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വാ, ഫസ്റ്റ് ഇത് കണ്ടോ, നമ്മുടെ കാട്ടുപോത്ത്. അപ്പൊ ഇതിനൊരു വില വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഇതിന് വില വരുന്നത്, ഈ ഒരു കാട്ടുപോത്തിന്. അപ്പം മച്ചാ വേറെ രണ്ടാമത്തെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആനയാണ്. അപ്പൊ ആനയ്ക്ക് വില വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാലര ലക്ഷം രൂപയാണ് ആനയ്ക്ക് വില വരുന്നത്. അപ്പം ആനയുടെ ഇതാണ് ഒരു ഇതൊക്കെ ചെയിനൊക്കെ തൂക്കിയിട്ട് സ്റ്റോൺ ആർട്ട് ഗാർഡൻ അവരുടെ ഒരു പേരൊക്കെ തൂക്കി നല്ല കിടിലമായിട്ട് ആനയുടെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന് വില വരുന്നത് പറഞ്ഞാൽ ഒരു നാലര ലക്ഷം രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പം മച്ചന്മാരെ, നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്യുന്ന നമ്മുടെ ഈ സ്റ്റോണിന്റെ ഈ കല്ലിന്റെ ഡൈനിങ് ടേബിൾ എത്ര വില അറിയോ? നാൽപ്പത്തയ്യായിരം രൂപ സെറ്റോടെ. അപ്പൊ ഇതിന്റെ തിക്നെസ് വരുന്നത് എഴുപത് എം എം ആണ്. അപ്പൊ നല്ല അടിപൊളി കേട്ടോ. ഇത് ഗാർഡൻ സെറ്റിങ്ങിനൊക്കെ പക്കയാണ്. അപ്പൊ ഏകദേശം ഒരു നാല് ബെഞ്ചുണ്ട്, എട്ട് പേർക്കോളം നമുക്ക് ഇരിക്കാൻ പറ്റും. ഞാനിരിക്കുന്ന ഈ സ്റ്റോണിന്റെ ബെഞ്ചിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ റേറ്റ്. നല്ല പക്കയാണ്. നമുക്കൊരു മൂന്ന് നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബെഞ്ചാണ്. അപ്പം മറ്റന്മാരെ, ഞാനിരിക്കുന്ന ഈ ബെഞ്ചിനുണ്ടല്ലോ, ഇതിനൊരു പന്ത്രണ്ട് അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. നല്ല കിടിലമാണ്. ഇതൊരു രണ്ട് മൂന്ന് പേർക്കൊക്കെ ചാരിയിരിക്കാം, വേണമെങ്കിൽ കിടക്കാം, അടിപൊളി. അപ്പൊ ഇതിനൊരു റേറ്റ് പന്ത്രണ്ട് അഞ്ഞൂറ്. അപ്പം മറ്റന്മാരെ, അടുത്ത ഒരു ബെഞ്ചുണ്ട്. ഈ ഒരു സ്റ്റോണിന്റെ ബെഞ്ചിന് ആ സെയിം റേറ്റ് തന്നെ പന്ത്രണ്ട് അഞ്ഞൂറ്.
അപ്പം മച്ചാമാരെ, ഇതിന് റേറ്റ് വരുന്ന ഒരു പതിനഞ്ച് അഞ്ഞൂറ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല വർക്കുകൾ കൂടി കൂടുമ്പോഴാണ് നമുക്ക് റേറ്റ് കൂടുന്നത്. അപ്പോൾ ഇത് പതിനഞ്ച് അഞ്ഞൂറാണ്. മച്ചാമാരെ, ഇതും പതിനേഴ് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ വർക്ക് അനുസരിച്ച് വർക്ക് കൂടുതലാണ്, മറ്റേതിനൊക്കെ വർക്ക് കുറവാണ്. അപ്പൊ ഇതിനെ ഒരു ഇത് പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റിംഗ് ചാർജ് വേറെയാണ് കേട്ടോ. ഫിറ്റിംഗ് ചാർജ് നമ്മൾ ഇവിടുന്ന് വണ്ടി വണ്ടി കൊണ്ടുവരുന്ന ചാർജ് വേറെയാണ്. അത് പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചിലർ മനസ്സിലാവും. അപ്പോൾ അവർ വിചാരിക്കും അതിൻ്റെ ആ ഉള്ള റേറ്റ് കൂടെ ആയിരിക്കും ഇത് പറഞ്ഞേക്കുന്നതല്ല. ഇപ്പോഴും പറയാണ്, വണ്ടി ചാർജും ഫിറ്റിംഗ് ചാർജും വേറെയാണ്. അപ്പം മറ്റേ പറയാം, ഞാൻ ഇരിക്കുന്ന ഈ ബെഞ്ചിന് ഇരുപത്തയ്യായിരം രൂപ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് അനുസരിച്ച് കേട്ടോ. ഈ ഈ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് കണ്ടോ, നമ്മൾ ഈ കൈയൊക്കെ ഇവിടെ ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടെ പ്രത്യേകതരം ഒരു വർക്കുകളാണ് അവരിങ്ങനെ റൗണ്ട് റൗണ്ട് ഒരു പൈപ്പിൻ്റെ മോഡലാണ്. ഇത് മൊത്തം കല്ലാലാണ് ചെയ്തേക്കുന്നത്. അത് തന്നെയാണ് നമുക്കൊരു അതിശയം, നല്ല രസമുണ്ട്. ഇതൊക്കെ ഗാർഡനിലൊക്കെ നമ്മുടെ ഒരു ഗാർഡനിൽ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു രസമാണ് കാണാൻ. അപ്പം മച്ചന്മാരെ, ഞാനിരിക്കുന്നത് ഇത് വർക്ക് കുറവാണ്. അപ്പം ഇത് പന്ത്രണ്ട് അഞ്ഞൂറ്. ഇത് നമുക്ക് സാധാരണ ഒരു ആൾക്കാർക്കൊക്കെ ഇടത്തരം വീട്ടുകാർക്കൊക്കെ അത് നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെഞ്ച് തന്നെയാണ്. മച്ചന്മാരെ, നമുക്ക് നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ടേബിളും ഒരു ഡൈനിങ് ടേബിളും, അതും സ്റ്റോണിന്റെ. ഇതിന് ഇരുപത്തയ്യായിരം രൂപ റേറ്റ് ആണ്. അടിപൊളി കുഞ്ഞൊരു ഡൈനിങ് ടേബിൾ സൂപ്പറാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ഞാൻ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ. അപ്പം മച്ചന്മാരെ, ഇത് രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ബെഞ്ചാണ് സ്റ്റോണിന്റെ. അപ്പൊ ഇതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. ഇത് ഒരു സാധാരണ വീടുകളിലൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ബെഞ്ച് തന്നെയാണ്. അപ്പം മച്ചന്മാരെ, ഇത് റേറ്റ് വരുന്നത് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് അഞ്ഞൂറ്. ഇതൊരു അടിപൊളി ബെഞ്ചാണ്, നമുക്കൊരു നാല് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ബെഞ്ചാണ്. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ ഫൈബറിന്റെ കുതിര കുതിരയ്ക്ക് ഏ അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. അപ്പൊ നല്ല അടിപൊളി ഒരു കുതിരക്കുട്ടപ്പൻ. മച്ചാന്മാരെ, നമ്മുടെ മുയലിന്, അപ്പൊ ഇത് നമ്മുടെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പൊ നമ്മുടെ ഈ മുയലിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അറുന്നൂറ് രൂപ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ പ്രാവിന്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപ.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ പ്രാവിൻ്റെ റേറ്റ് വരുന്നത് പറഞ്ഞാൽ ഒരു എണ്ണൂറ് രൂപ. അപ്പം ഈ സാധനങ്ങളെല്ലാം നമ്മുടെ സിമെന്റ് വർക്കാണ് കേട്ടോ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ കുക്കിന്റെ റേറ്റ് വരുന്നത് കഴിഞ്ഞാൽ നാനൂറാണ്. അപ്പൊ രണ്ടെണ്ണത്തിനൂടല്ല, ഒരെണ്ണത്തിനാണ് നാനൂറ്. അപ്പൊ രണ്ടെണ്ണം ആകുമ്പോൾ എണ്ണൂറ്. അപ്പൊ ഇത് നമ്മുടെ ഈ ഗാർഡനിലൊക്കെ നമ്മൾ കുളമൊക്കെ സെറ്റ് ചെയ്തില്ല, അതിൻ്റെയൊക്കെ കറിക്കൊക്കെ വെക്കാൻ വേണ്ടി അതിമനോഹരമാണ്. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ ഒരു മാൻകുട്ടന് റേറ്റ് വരുന്നത് പറഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ നല്ല അടിപൊളി ഡിസൈനൊക്കെ ചെയ്തിട്ട് നല്ലൊരു മാൻകുട്ടൻ തന്നെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഈ അണ്ണാൻകുട്ടന് വില വരുന്നതെന്ന് പറഞ്ഞാൽ അഞ്ചഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. അപ്പൊ രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് രൂപ വില വരും. ചൂണ്ടയിടാൻ നിൽക്കുന്ന ഒരു മച്ചാനാണ്. അപ്പം മച്ചാന് വില വരുന്നത് പറഞ്ഞാൽ ആറായിരം രൂപ. രണ്ട് സുന്ദരൻ രണ്ട് ആൺമയിലുകൾ ഇവിടെ ഉണ്ട്. അപ്പം പീലിയൊക്കെ ഒഴുക്കി. അപ്പൊ ഇതിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരം രൂപയാണ് റേറ്റ്. അയ്യായിരം രൂപ ഒരെണ്ണത്തിനാണ് അയ്യായിരം രൂപ. അപ്പൊ രണ്ടെണ്ണം ആകുമ്പോൾ പത്ത് രൂപ വില വരും. അപ്പൊ മച്ചാൻ നല്ല അടിപൊളി ഒരു സുന്ദരൻ ഒരു പൂവങ്കോഴി ഇവിടെ പോകണ്ട. അപ്പൊ പൂവങ്കോഴിക്ക് വില വരുന്നത് ഒരു അഞ്ച് രൂപ വില വരും. അപ്പൊ ഇതിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് പിടക്കോഴിക്ക് അപ്പൊ നല്ല അടിപൊളി സുന്ദരമായ രണ്ട് പിടക്കോഴി നിൽപ്പുണ്ട്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. കൂണിനൊക്കെ പല റേറ്റുകളാണ് വരുന്നത്. അതുപോലെ നമ്മുടെ ദേശാടന പക്ഷി, അപ്പൊ ഇതിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്, എഴുന്നൂറ്. അപ്പൊ മച്ചാനെ, നമ്മുടെ ഈ സ്റ്റോണിന്റെ ഒരു ഊഞ്ഞാലിന് റേറ്റ് വരുന്നത് പറഞ്ഞാൽ ഒരു എഴുപത്തയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് പേർക്ക് ഇരുന്ന് ആടാൻ കേട്ടോ, നല്ല വിലയുള്ള സാധനമാണ്. പിന്നെ ഇത് വരുന്നത് പറഞ്ഞാൽ ചങ്ങല കേട്ടോ. മച്ചാ നമ്മുടെ കിങ് ഫിഷർ എന്നറിയപ്പെടുന്ന നമ്മുടെ മരംകുത്തി. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. അച്ഛന്മാരെ, ഒരു കാര്യം എടുത്തു പറയണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ബെഞ്ചായാലും ആനയായാലും അതുപോലെ നമ്മുടെ ഈ ഒരു ഡൈനിങ് ടേബിൾ ആയാലും ആ ഒരു നമ്മുടെ ആട്ടുതൊട്ടിലല്ല ആട്ടുതൊട്ടിലല്ല നമ്മുടെ ഊഞ്ഞാലായാലും എല്ലാം ഫിറ്റ് ചെയ്യുന്നതിനും ഇവിടുന്ന് കൊണ്ടു തരുന്നതിനും പ്രത്യേകം ചാർജാണ് കേട്ടോ. അപ്പം മച്ചാ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇനി ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ കാണേണ്ട വരും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അതായത് നമ്മുടെ ചാനൽ കാണുന്നവരാണ് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണം. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.